എന്നിട്ട് എന്താ സംഭവിച്ച മുത്തശ്ശി? നിനക്ക് ഇത്രയും തിടുക്കായോ എന്താന്നറിയാൻ? പിന്നല്ലാതെ കഥ പകുതിക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് ബാക്കി പറയാൻ നിക്ക. അപ്പൊ എനിക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? എനിക്ക് അതിലെന്താ സന്തോഷ വാർത്തയുള്ളേ? മുത്തശ്ശി പറയാട്ടോ. വല്ലാത്തൊരു പെണ്ണ് തന്നെയാ അവള്.
അതെ അതെ, എന്ത് സ്ത്രീയാ, എന്തിനാ ആ കുട്ടിയുടെ യൂണിഫോം അവള് കത്തിച്ചത്? പാറുക്കുട്ടി എന്താണെന്ന് ഈ ഗ്രാമത്തിലുള്ള എല്ലാവർക്കും അറിയാം. അവളോട് എന്തിനാ രേവതി കൊച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ?
എനിക്കറിയില്ലടാ ജമാലെ, അവളെന്താ ഇങ്ങനെയെന്ന്. അവളുടെ സ്വന്തം മകളൊന്നും അല്ലല്ലോ.
എന്നാലും ആ കുട്ടി ഇവിടെ എത്രമാത്രം പണിയെടുക്കുന്നുണ്ട്. എന്റെ മോള് കുഞ്ഞിപ്പാത്തു അവളുടെ ഫ്രണ്ടാ. അവക്ക് സ്കൂൾ വിട്ട് വന്ന പാറുക്കുട്ടീനെ പറയാനേ നേരുള്ളൂ.
എനിക്കറിയാടാ, അത്രയ്ക്ക് നല്ലതാ എന്റെ പേരക്കുട്ടി. പക്ഷേ ആ മൂശേട്ടയ്ക്ക് അത് മനസ്സിലാവണ്ടേ? നീ നോക്കിക്കോ ജമാലെ, അവളോട് ദൈവം ചോദിച്ചോളും.
അത് നിങ്ങൾ പറഞ്ഞ ശരിയാ. ഇപ്പൊ കണ്ടില്ലേ നിങ്ങൾക്ക് പഠിച്ചോന് ഈ പൈസ ഇറക്കി തന്നത്. നിങ്ങൾ പോയി ആ കൊച്ചിന് വേഗം ഒരു യൂണിഫോം വാങ്ങിക്കോളി.
ഒന്നല്ലടാ, രണ്ടും മൂന്നൊക്കെ ഞാൻ വാങ്ങും. ഇത്രയും കാലം എന്റെ കുട്ടി ഒരു യൂണിഫോം ഇട്ടിട്ടാ പോയത്. ദിവസം വന്ന് അത് അലക്കിയിടും.
സാരില്ല സുഭദ്രാമ്മേ, അവളുടെയൊക്കെ കഷ്ടപ്പാട് ഒരു കാലത്ത് മാറും. സ്കൂള് ടോപ്പല്ലേ ഓള്. ഓള് വലിയ കുട്ടിയായ വലിയ സ്ഥാനത്തെത്തും എന്റെ മനസ്സ് പറയുന്നുണ്ട്.
എത്തട്ടെ, അതിനെന്റെ കുട്ടീനെ കഷ്ടപ്പെട്ട് പഠിപ്പിക്കണേ. ഈ നരകത്തുനിന്ന് എന്റെ കുട്ടിക്ക് ഒരു രക്ഷ വേണം.
അതൊക്കെ ഉണ്ടാവും സുഭദ്രാമ്മേ. നിങ്ങൾ ഈ പൈസ പിടിക്കി, എനിക്ക് കുറേ സ്ഥലത്ത് ഇനിയും കൊടുക്കാണ്ട്.
ആടാ, നല്ല റെഡിമെയ്ഡൊക്കെ എവിടാ കിട്ടുക?
നമ്മളെ ഭാസ്കരന്റെ പീടികയിലുണ്ട്, ഓനോട് പറഞ്ഞാ മതി. എന്റെ പേര് പറഞ്ഞാ ഓൻ കുറച്ച് തരും.
എടാ, ഇപ്പൊ ഒറ്റക്ക് പോവാൻ എനിക്ക് ആവൂലല്ലോ. മേലും കൈക്കൊക്കെ ഒരു വേദനയാ.
ആ എന്നാ ഞാൻ എന്റെ പെണ്ണുങ്ങൾ ബീവിനെ അങ്ങോട്ട് വിടാം. നിങ്ങൾ ഓരെ കൂടെ പൊയ്ക്കോളി.
ആ, അത് നല്ലതാടാ ഐഡിയ.
ഓക്കാവുമ്പോ ആ പീടിക നല്ലോണം അറിയാ. പിന്നെ കുഞ്ഞിപ്പാത്തൂനൊക്കെ അവിടുന്ന് നമ്മള് വാങ്ങിയത്. തുണിയൊക്കെ എടുത്ത് അടുപ്പിക്കുമ്പോ ഇപ്പൊ കുറേ പൈസ ആവും. നിങ്ങൾ പാറുട്ടിന്റെ ഒരു ഡ്രസ്സ് എടുത്ത് പോയിക്കോളി. എന്നിട്ട് ആ അളവിന് പറ്റിയ റെഡിമെയ്ഡ് വാങ്ങിക്കോളി. അങ്ങനത്തെ രണ്ടോ മൂന്നോ എത്രാച്ച വാങ്ങിക്കോളി.
എടാ, ആ യൂണിഫോമിന്റെ കളർ എനിക്കറിയോ?
അത് ബീവിക്കറിയാ, ഓള് പറഞ്ഞെടുത്തോളൂ.
ആടാ, എന്നാ അങ്ങനെ ചെയ്യടാ. എന്നിട്ട് യൂണിഫോം വാങ്ങിച്ചോ മുത്തശ്ശി? നീ ഒന്ന് അങ്ങോട്ട് നോക്കിക്കേ. എങ്ങോട്ട്? ദാ ഇങ്ങോട്ട്. ഇതാ മുത്തശ്ശി പറഞ്ഞ കഥ, എന്റെ മോൾക്കുള്ള സർപ്രൈസ്. മുത്തശ്ശി, ഇതൊന്ന് തുറന്നു നോക്ക്. ആ മുത്തശ്ശി. മുത്തശ്ശി, മുത്തശ്ശി. അയ്യേ, എന്റെ കുട്ടിക്കളി കരിയ. മുത്തശ്ശിയുടെ പൈസ അത് എന്റെ കുട്ടിക്ക് വേണ്ടിട്ടല്ലാതെ ആർക്ക് വേണ്ടിട്ടാ മുത്തശ്ശി ചെലവാക്ക? മുത്തശ്ശി, കരയില്ലടാ ചക്കരെ. എന്റെ മോള് നാളെ അഭിമാനത്തോടു കൂടി സ്കൂളിൽ പോണം. ആരെ മുന്നിൽ നീ തല കുനിക്കേണ്ട. ആരെന്റെ കുട്ടീനെ പുറത്താക്കൂല. വേഗം വന്ന് കിടന്നു, നാളെ ഇനി നേരം വൈക്കണ്ട. അമ്മ അറിഞ്ഞ ചീത്ത കേക്കില്ലേ? ഒരമ്മ അവള് കാരണല്ലേ നിനക്കിതൊക്കെ വന്നത്? അവളുടെ പൈസയോ എന്റെ മകന്റെ പൈസയല്ലല്ലോ, എന്റെ പൈസ ഇത്. അത് ഞാൻ എന്റെ ഇഷ്ടത്തിന് ചെലവാക്കും. നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട മോളെ. എന്റെ കുട്ടി വേഗം വാ, ഉറങ്ങിയിട്ട് നേരത്തെ പൊയ്ക്കോണ്ടി സ്കൂളില്. ആ മുത്തശ്ശി. എടി പാറുക്കുട്ടി, നിനക്ക് എവിടുന്നാ വേഗം യൂണിഫോം ശരിയായേ? നമ്മൾ അസംബ്ലിയിലാടി നിൽക്കുന്നേ, മെല്ലെ പറ. എന്റെ മുത്തശ്ശിക്ക് ഇന്നലെ പെൻഷൻ കിട്ടിയടി. വാവ്, പൊളി പൊളി. അതിനെനിക്ക് വാങ്ങിച്ചു തന്നതാ. നീ എന്താടി എന്നെ നോക്കാത്തെ? രണ്ടാളൊന്നും മിണ്ടാ നിക്ക്, പ്രിൻസിപ്പൾ ഇപ്പൊ പുറത്താക്കും. അത് തന്നെയാടി ഞാൻ ഇവളോട് പറയണേ, ഈ മണ്ടിക്ക് മനസ്സിലാവണ്ടേ? സൈലൻസ്. തൊട്ടുമോളെ, ഈ തള്ളക്ക് കുറച്ച് ഓവറല്ലേ? അത് ശരിയാ, ഈ തള്ളനെ ഇവിടുന്ന് പിടിച്ച് പുറത്താക്കണം. നീയല്ലോടി ഇന്നലെ വീമ്പിളക്കിയേ നിന്റെ അമ്മ യൂണിഫോം കത്തിച്ചെന്ന്. എന്നിട്ടിപ്പോ അവള് യൂണിഫോം ഇട്ട് വന്നിട്ടുണ്ടല്ലോ. എന്റെ മുത്തശ്ശിയുടെ പണിയാടി അത്. അവരാ ഇവൾക്കത് വാങ്ങിച്ചു കൊടുത്തേ. എനിക്ക് മനസ്സിൽ ദേഷ്യം ഉണ്ടെങ്കിലും ഇപ്പൊ കാണിക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ പ്രിൻസിന്റെ മുന്നിലായിപ്പോയില്ലേ. ആടി, അയമ്മന്റെ മുന്നേ ഒന്നും ദേഷ്യം പിടിക്കണ്ട, അതിന് നമുക്ക് ഫൈന് തരും.
അസംബ്ലിയിൽ ശബ്ദം ഉണ്ടാക്കരുത് നിങ്ങൾക്കറിയില്ലേ? ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാനാ നിങ്ങളിവിടെ വിളിച്ചു വരുത്തിയത്. അത് നിങ്ങളോട് പ്രിയ മിസ് പറയൂ. പ്രിയ, ഇവരോട് കാര്യം പറയൂ.
Yes miss. കുട്ടികളെ, അടുത്ത ആഴ്ച നിങ്ങളുടെ ഫുഡ് എക്സിബിഷൻ ആണ് വരുന്നത്. എടി ടുട്ടുമോളെ, നിനക്കെന്തേലും ഉണ്ടാക്കാൻ അറിയോ? ഇല്ലടി, എനിക്കെന്തേലും കൊളാക്കാനേ അറിയൂ. നമ്മുടെ ഗ്രൂപ്പ് ജയിക്കും. അതെന്താടി, നമ്മളെ ഗ്രൂപ്പിലല്ലേ പാറുക്കുട്ടിയുള്ളേ? അതിനിപ്പോ ഗ്രൂപ്പാക്കിയോ? ക്ലാസ് വൈസ് ആയിരിക്കടി ഗ്രൂപ്പ്. ഒന്ന് പോടി അവിടുന്ന്, നീ നോക്കിക്കോ. അത് നീ പറഞ്ഞത് ശരിയാ, നമ്മളെ ജയിക്കൂ.